വിധിപ്പകർപ്പ് ഇനിയും കിട്ടിയിട്ടില്ല. അപ്പം ജഡ്ജ്മെന്റ് കുറ്റക്കാരിൽ നിന്ന് കണ്ടു, എന്താണ് കോടതി അതിൽ കണ്ടെത്തിയത് എന്ന്, കോടതിയുടെ വിധി എന്താണെന്ന് വായിച്ച് നോക്കിയിട്ട് അത് അതിനനുസരിച്ച് അപ്പീൽ കോടതിയെ ഹൈക്കോടതിയെ സമീപിക്കും. കാരണം രണ്ട് നിരപരാധികളായ യുവാക്കൾ പട്ടാപ്പകൽ കോടതിയിൽ പോയി മടങ്ങി വരുമ്പോൾ പരസ്യമായി പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട ഒരു കേസാണ്. അപ്പം അതുകൊണ്ട് ആ വിധിപ്പകർപ്പ് കിട്ടിയതിന് ശേഷം നമ്മളത് കൂടുതലായിട്ട് ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോവും. കൂടാതെ നമ്മൾ ഈ ഇതിൽ പറയാനുള്ള ഒരു ഒരു പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത്, കാരണം നമ്മൾ ഇവർ കോടതിയെ കോടതിയിൽ നിന്നും മടങ്ങി വരുമ്പോഴാണ് ഇവർ കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ കോടതിയിൽ വെച്ച് തന്നെ ഇപ്പോൾ ആ പ്രതികൾക്ക് നീതി, പ്രതികളെ വെറുതെ കുറ്റക്കാരിൽ നിന്നുകൊണ്ട് വെറുതെ വിട്ടു. രണ്ടാമത്തെ കാര്യം, ജുഡീഷ്യറിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, നീതി ദേവതയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കാരണം അപ്പീൽ കോടതിയെ സമീപിക്കും, ഈ പ്രതികളുടെ കുറ്റം അപ്പീൽ കോടതി മുമ്പാകെ തെളിയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം അതനുസരിച്ച് പ്രവർത്തിക്കും.
ഈ അന്വേഷണത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കാരണം അന്ന് ഞാൻ ഒരു കാര്യം പറയാം. അപ്പം ഞാനതിലുള്ള ഈ അന്വേഷണം അന്ന് സർക്കാർ സി പി എം നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു. ഈ അക്രമത്തിന്, കൊലപാതകത്തിന് ഈ പ്രത്യേക സ്ഥലം തെരഞ്ഞെടുത്തതിനും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം ഈ സ്ഥലത്ത് വെച്ച് രണ്ട് കൊലപാതകങ്ങൾ പിന്നെയും നടന്നിട്ടുണ്ട് ഇതേ സ്ഥലത്ത് വെച്ച്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് എന്ന് എൻ്റെ ഓർമ്മ, ഒരു കനകരാജു മറ്റോ ഒരു ആർ എസ് എസ് പ്രവർത്തകനെ ഇതേ സ്ഥലത്ത് വെച്ച് കൊലപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഷമേജ് എന്ന ആർ എസ് എസ് പ്രവർത്തകനെയും ഇതേ സ്ഥലത്ത് വെച്ച് അയാൾ ഓട്ടോറിക്ഷ ഓടിച്ചു പോകുന്ന സമയത്ത് തടഞ്ഞു നിർത്തി കൊലപ്പെടുത്തിയിരുന്നു. കാരണം ഈ സ്ഥലത്തിന്, ഈ കല്ലായി ചുങ്കം, കല്ലായി അങ്ങാടി എന്ന സ്ഥലത്തിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് മാഹി അതിർത്തിയുടെ, കേരള അതിർത്തിയുടെ കേരള അതിർത്തി പ്രദേശമാണ്, തൊട്ടടുത്ത പ്രദേശമാണ്. അന്ന് ഭരണം സർക്കാരും ഒക്കെ ഇടതുപക്ഷമായിരുന്നു. കാരണം പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടാതെ പോയി ഒരു സാഹചര്യം ഇതിലുണ്ടായിരുന്നു. കാരണം ഇതിലെ നാലാം പ്രതിക്ക് സംഭവത്തിൽ പരിക്ക് പറ്റിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയിരുന്നെങ്കിലും അദ്ദേഹം ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കോടതി മുമ്പാകെ പ്രധാന പ്രതികൾ കീഴടങ്ങുന്നത്. ആ കീഴടങ്ങാനിടയായ സാഹചര്യം അന്നത്തെ ഭരണത്തിന്റെ സ്വാധീനവും മറ്റുമാണ്. പിന്നെ പ്രധാനമന്ത്രി കൊടിസുനി കൊടിസുനിയും ഒരു പന്ത്രണ്ട് ഏഴിന്, അതായത് സംഭവം നടന്ന ഒന്നര മാസത്തിന് ശേഷമാണ് പ്രധാന പ്രതികൾ മൂന്ന് നാല് ഏ മൂന്ന് നാല് പതിനാല് രണ്ട് പ്രതികൾ കോടതിയിൽ കീഴടങ്ങുന്നത്. പിന്നീടാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന് പറയുന്നത് പോലെ, അത് കൂടാതെ ഒന്നാം പ്രതി സുജിത്ത്, അപ്പം അയാൾ ഒരു സെപ്റ്റംബർ രണ്ടിനാണ് കോടതി മുമ്പാകെ കീഴടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയില്ല, പകരം ജയിലിൽ വെച്ച് ചോദ്യം ചെയ്തതായിട്ടൊരു രേഖ ആണ് ഞാൻ സി ഡി പരിശോധിച്ച സമയത്ത് കണ്ടത്. ഇതൊക്കെ അദ്ദേഹത്തെ അന്നത്തെ ഭരണത്തിന്റെ ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ടാകാം എന്നാണ് ഞാൻ കരുതുന്നത്.
ഏതായാലും.
കുടുംബത്തോട് ആലോചിച്ച് അല്ലേ?
തീർച്ചയായും, കാരണം അവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ നീതി കിട്ടിയിട്ടില്ല, ഇപ്പോൾ മരണത്തിലും ആ കേസിലും അവർക്ക് നീതി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അപ്പീൽ നീതിയിൽ ഇനിയും ജുഡീഷ്യറിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കോടതി വിധി പരിശോധിച്ചതിന് ശേഷം നമ്മൾ അപ്പീൽ കോടതിയിൽ ആ കാര്യങ്ങൾ തെളിയിക്കും. കാരണം ഓരോ ഓരോരോ ഇപ്പം ജുഡീഷ്യൽ വ്യൂ എന്ന് പറയുന്നത് ഒരാളുടെ വ്യൂ ആയിരിക്കില്ല അടുത്തയാൾ. പക്ഷെ ഞങ്ങൾക്ക് ആ വിധീനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ വിധീനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെതിരെ അപ്പീൽ പോകുന്നു.